കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഈ മാസം 25-ന് നടത്തുന്ന BSNL office മാർച്ചിന്റെ പ്രചരണാർത്ഥം സിപിഎം നാട്ടിക ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. 4 ദിവസങ്ങളിലായി നടന്ന ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. Area secretary MA. Haris Babu ക്യാപ്റ്റനും ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് വി.കെ. ജ്യോതി പ്രകാശ് വൈസ് ക്യാപ്റ്റൻ, കെ.എ. വിശ്വംഭരൻ മാനേജറുമായ ജാഥ വിവിധയിടങ്ങളിലെ പര്യടനത്തിനു ശേഷം കയ്പമംഗലം കാളമുറിയിൽ സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം.എൻ. സത്യൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു രാഷ്ട്രീയ പ്രചരണ കാൽനട ജാഥ സംഘടിപ്പിക്കേണ്ടി വന്നത് എന്നതിനെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികൻ ഇവിടെ സാമാന്യം വിശദമായി പ്രതിപാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദീർഘകാലമായി കേരളം ഇന്ത്യൻ യൂണിയൻ ഗവൺമെന്റിൽ നിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവഗണന കുറെ കൂടി ക്രൂരമായി ഈ 2025-26 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റ് അവതരണത്തോടെ ഇന്ന് india ഭരിക്കുന്ന സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഈ ഗവൺമെന്റും അതിൻ്റെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമനും ഈ ബഡ്ജറ്റോടുകൂടി കേരളം എന്ന മൂന്നക്ഷരം ആ ബഡ്ജറ്റ് പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ അവഗണന എന്നത് ഒരു പുതിയ കാര്യമല്ല.
പലപ്പോഴും ഈ അവഗണനയ്ക്കെതിരായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സിപിഐഎം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങളെ അണിനിരത്തി കേരളത്തിന്റെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നിരവധിയായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്.
I S Kasim അധ്യക്ഷനായി. P M Ahammed, P L Paulson, P R Kannan എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.